ഇനി നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഒരു ഒരു താക്കോൽ എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ, ഹോമിയോ അഗ്രോ കെയർ. ശരിക്കും കഴിഞ്ഞ വർഷം കേരളത്തിലെ ഏറ്റവും അധികം ഒരു വിപ്ലവം സൃഷ്ടിച്ച ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു ഹോമിയോ അഗ്രോ കെയർ. ഇവിടെ ഓഫീസിലേക്ക് ഏറ്റവും അധികം കോളുകൾ വന്നത് കേരളത്തിലെ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നായിരുന്നു. അപ്പൊ ഇവിടെ നിങ്ങളുടെ ചെടികൾക്ക് കൊടുക്കുന്ന ഹോമിയോ അന്വേഷിച്ച ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ ഹോമിയോ, എവിടെ എവിടെയാണ് ഇത് കിട്ടുക എന്ന് അന്വേഷിച്ച് ഏറ്റവും അധികം മെഡിക്കൽ സ്റ്റോറുകാരായിരുന്നു നമ്മുടെ ഓഫീസിലേക്ക് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ പല ആളുകളും ഹോമിയോയെ കുറിച്ച് പല പല റിസൾട്ടാണ് പറയുക. അതായത് ചില ആളുകൾ വളർച്ച കൂടാൻ വേണ്ടിയിട്ട് ഹോമിയോ കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് പൂക്കാൻ വേണ്ടിയിട്ട്, കീടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഹോമിയോ കൊടുക്കുന്നുണ്ട്, ചിലർ വന്യജീവികൾ കൃഷിഭൂമിയിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഹോമിയോ കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഹോമിയോ സംബന്ധിച്ച് നമ്മൾ ബേസിക്കലി മനസ്സിലാക്കേണ്ടത് എന്താണ് ഹോമിയോ, എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഒരു കസ്റ്റമറിന് ആവശ്യമുള്ള രീതിയിൽ എങ്ങനെയാണോ റെക്കമെൻഡ് ചെയ്യേണ്ടതെന്ന് കൂടെ നോക്കാം. എല്ലാ ചെടികളുടെ ഉള്ളിലും ചെടികളുടെ പ്രവർത്തനങ്ങളെ കൺട്രോൾ ചെയ്യുന്ന കുറെ എൻസൈമുകൾ ഉണ്ടാവും. മനുഷ്യന്മാരുടെ കാര്യത്തിലാണ് അതിനെ എൻസൈമുകൾ എന്ന് പറയുക. നമ്മുടെ ഉള്ളിൽ ധാരാളം എൻസൈമുകളുണ്ട്. അതാണ് നമുക്ക് വിശപ്പുണ്ടാക്കുന്നതും നമ്മളുടെ ബോഡി ആക്ടിവിറ്റിയെ കൺട്രോൾ ചെയ്യുന്ന എല്ലാം നമ്മുടെ ഉള്ളിലുള്ള എൻസൈമുകളാണ്. ഇതേപോലെ ചെടിയുടെ ഉള്ളിലുള്ള എൻസൈമുകളെയാണ് അല്ലിലോ കെമിക്കൽസ് എന്ന് പറയുക. അത് ഓർത്തു വെക്കണമെന്നില്ല. ചെടിയുടെ ഉള്ളിലുള്ള പ്രവർത്തനങ്ങളെ കൺട്രോൾ ചെയ്യുന്ന കെമിക്കൽസിന്റെ പേരാണ് അല്ലിലോ കെമിക്കൽസ്. ഈ അല്ലിലോ കെമിക്കൽസ് ഉദ്ദീപിപ്പിക്കപ്പെട്ടാൽ ചെടിയുടെ എല്ലാ പ്രവർത്തനവും കൂടും. നമ്മുടെ ഉള്ളിലെ ഏതെങ്കിലുമൊക്കെ ന്യൂട്രീഷൻ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ന്യൂട്രീഷൻ കുറഞ്ഞിട്ട് നമ്മുടെ ഏതെങ്കിലുമൊക്കെ എൻസൈം പ്രവർത്തിക്കാതിരുന്നാൽ ചിലപ്പോൾ മുഖത്ത് പാട് വരും, ശരീരത്ത് ഓരോ വേദന വരും. അപ്പൊ ഇതേപോലെ തന്നെ ചെടികളുടെ ഉള്ളിലെ എൻസൈമുകൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ചെടികളുടെ ആരോഗ്യം കുറവായിരിക്കും. പക്ഷെ ഈ എൻസൈമുകൾ ഉദ്ദീപിപ്പിച്ചാൽ ചെടിയുടെ എല്ലാ പ്രവർത്തനവും കൂടും. എല്ലാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വളം വലിച്ചെടുക്കുന്നതിന്റെ അളവ് കൂടും, ഈ വളത്തിനെ ട്രാൻസ്പോർട്ട് ചെയ്ത് ഇലകളിൽ എത്തിക്കുന്ന സ്പീഡ് കൂടും, അതിനെ ഭക്ഷണമായിട്ട് പാകം ചെയ്യുന്നതിന്റെ സ്പീഡ് കൂടും, പൂക്കുന്നതിന് സ്പീഡ് കൂടും. അപ്പൊ ഇങ്ങനെ എല്ലാ രീതിയിലും ചെടികളുടെ പ്രവർത്തനത്തിന്റെ സ്പീഡ് കൂടും. അതോടൊപ്പം തന്നെ ചെടികൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോൺ ചെടികളുടെ ടേസ്റ്റിലും സ്മെല്ലിലും ചെറിയൊരു വ്യത്യാസം ഉണ്ടാകും. ഈ ടേസ്റ്റിലും സ്മെല്ലിലും ഉണ്ടാകുന്ന വ്യത്യാസം ആക്ച്വലി നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. പക്ഷെ ഈ ചെടിയെ കീ ആക്രമിക്കുന്ന കീടങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഒരു കീടം എന്തിനാണ് നമ്മുടെ ചെടിയെ ആക്രമിക്കുക? കീടം മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ചെടിയെ സമീപിക്കുന്നത് അല്ലെ? ഒന്ന്, ആ ചെടിയെ ഭക്ഷണമാക്കാൻ വേണ്ടിയിട്ട്. രണ്ട്, ആ കീടത്തിന് ആ ചെടിയിൽ താമസിക്കാൻ. മൂന്ന്, അതിനെ മുട്ടയിട്ട് അതിന്റെ വംശവർദ്ധനവ് നടത്താനായിട്ട്. അപ്പൊ ഇതിന് നമുക്ക് എപ്പോഴും ഒരു കീടം പ്രശ്നമാകുന്നത് ആ കീടം നമ്മുടെ ചെടി അതിന്റെ ഭക്ഷണമാക്കി മാറ്റുമ്പോഴാണ് അല്ലെ? ഭക്ഷണമാക്കുക എന്ന് പറഞ്ഞാൽ ആ ചെടിക്ക്, ആ കീടത്തിന് ആ ചെടിയുടെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ടാണ് ആ ചെടിയെ കഴിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ചെടിയുടെ ടേസ്റ്റ് മാറിയാൽ ആ കീടം അതിനെ കഴിക്കാതെ പോകുന്നുണ്ടാവും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ് ഹോമിയോ അഗ്രോ കെയർ എന്ന് പറയുന്നത്. ഇതൊരു ചെടിയിൽ കൊടുക്കുമ്പോൾ ചെടി ചില എൻസൈമുകൾ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ ഈ ചെടിയെ തിന്ന് ജീവിക്കുന്ന പെസ്റ്റുകൾ അല്ലെങ്കിൽ നമ്മൾ പെസ്റ്റ് എന്ന് പറയുന്ന കീടങ്ങൾ ചെടിയിലേക്ക് വരുമ്പോൾ ഇതിനുണ്ടാകുന്ന സ്മെല്ല് വ്യത്യാസവും ടേസ്റ്റ് വ്യത്യാസവും തിരിച്ചറിഞ്ഞ് കീടങ്ങൾ ഇതിനെ കഴിക്കാതെ തിരിച്ചു പോകും. ഒരിക്കലും ഹോമിയോ അഗ്രോ കെയർ കൊടുത്താൽ ഒരു കീടവും നശിക്കുന്നില്ല, അല്ലെങ്കിൽ കീടം ചത്തുപോകുന്നില്ല, പകരം ആ വിളയെ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്നാമത് ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നത്.
ഭയങ്കര എഫക്റ്റീവ് ആണ്. പക്ഷെ ഇതിന്റെ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ഇത് കൊടുക്കുന്ന യൂസേജ് വളരെയധികം ശ്രദ്ധിക്കണം. ഹോമിയോയുടെ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ എത്രയധികം കുറച്ച് കൊടുക്കുന്നോ അത്രയധികം റിസൾട്ട് കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം എന്നുള്ളതാണ് ഹോമിയോ മിക്സ് ചെയ്യാനായിട്ടുള്ള കോമൺ ആയിട്ടുള്ള അളവെന്ന് പറയുന്നത്. രണ്ട് ഗ്രാം എന്ന് പറഞ്ഞാൽ ഏകദേശം നൂറ്റി എൺപത് ഗുളികയോളം വരും. അപ്പൊ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് gram homeo agro care mix ചെയ്ത ശേഷം സാധാരണ നമ്മൾ പെസ്റ്റിസൈഡ് ഒക്കെ ഉപയോഗിക്കുന്ന പോലെ ഒരു ചെടിയെ കുളിപ്പിച്ചൊരിക്കലും അടിക്കാൻ പാടില്ല. ഒരു ചെടിയുടെ മൂന്നിലൊന്ന് ഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മൂന്നിലൊന്ന് ഭാഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യം മൂന്നിലൊന്നൊന്നും നമുക്ക് കണ്ടെത്താൻ പറ്റിയെന്ന് വരില്ലായിരിക്കും. എന്നാലും ഒരു ചെടി നമ്മൾ കാണുമ്പോൾ ആ ചെടിയുടെ ഏകദേശം ഒരു മൂന്നിലൊന്ന് ഭാഗം, നമ്മുടെ ഒരു കാഴ്ചയിൽ കിട്ടുന്ന ഒരു മൂന്നിലൊന്ന് ഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ സ്പ്രേ ചെയ്യുമ്പോഴും സാധാരണ നമ്മൾ സ്പ്രേയർ ഉപയോഗിക്കുന്നത് പോലെ ഭയങ്കരമായിട്ട് കുളിപ്പിച്ച് സ്പ്രേ ചെയ്യല്ല, മിസ്റ്റ് സ്പ്രേ ആയിട്ട് ഒരൊറ്റ തവണ മാത്രം ഒരു പമ്പ് കൊണ്ട് പിടിച്ച് വിടുന്ന രീതിയിൽ ഒരു മിസ്റ്റ് സ്പ്രേ ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പൊ ഈ മിസ്റ്റ് സ്പ്രേ ആയിട്ട് കൊടുക്കുമ്പോൾ ചെടികളിലെ ഈ അല്ലിലോ കെമിക്കൽസിന്റെ പ്രവർത്തനം ഉണ്ടാകുകയും ചെടികൾ എൻസൈം പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും. അതിന് പകരമായിട്ട് നമ്മൾ ചെടിയെ മുഴുവൻ കുളിപ്പിച്ചടിച്ചാലോ ഈ അല്ലിലോ കെമിക്കൽസിന്റെ പ്രവർത്തനം അല്ല അവിടെ ഉണ്ടാകുക. പകരം ഈ ഹോമിയോ ചെടിയെ പൊതിഞ്ഞടിച്ചു കഴിഞ്ഞാൽ സമീപ പ്രദേശത്തുള്ള കീടങ്ങൾ മുഴുവൻ ആ ചെടിയിൽ വന്നിരുന്ന് ആക്രമിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ അതുകൊണ്ട് ഹോമിയോ ഉപയോഗിക്കുമ്പോഴുള്ള ഒന്നാമത്തെ പ്രിൻസിപ്പിള് മൂന്നിലൊന്ന് ഭാഗത്ത് കൊടുക്കുക, അത് ഒരു മിസ്റ്റ് സ്പ്രേ ആയിട്ട് കൊടുക്കുക. അപ്പൊ അതിനുശേഷം വലിയ ഹോമിയോയുടെ അളവാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, നൂറ്റി എൺപത് ഗുളിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നേരത്തെ രണ്ട് ടൈപ്പ് ഗുളിക ഉണ്ടായിരുന്നു. ആദ്യത്തെ ചെറിയ ഗ്ലോബ്യൂൾസ് ആയിരുന്നു. ചെറിയ ഗുളികയാണെങ്കിൽ ഒരു ഗ്രാം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ഗുളികയായിരുന്നു. അപ്പൊ രണ്ട് ഗ്രാം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത് ഗുളിക വരുമായിരുന്നു. ഇപ്പൊ വലിയ ഗുളികയാണ് ഇപ്പൊ ഇപ്പൊ വരുന്നതെല്ലാം. വലിയ ഗുളിക എന്ന് പറഞ്ഞാൽ തൊണ്ണൂറെണ്ണം എടുത്താൽ ഒരു ഗ്രാം ഉണ്ടാവും. അപ്പൊ നൂറ്റി എൺപത് എണ്ണം എടുത്താൽ രണ്ട് ഗ്രാം. അത് വലിയ ഗുളികയും ചെറിയ ഗുളികയും അനുസരിച്ചിട്ട് അതിന്റെ കൂടെയുള്ള യൂസർ മാനുവലിൽ തന്നെ അത് എഴുതിയിട്ടുണ്ടാവും എത്ര ഗുളികയാണെന്നുള്ളത്. അപ്പൊ ഇത് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, മൂന്നിലൊന്ന് ഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പപ്പായ കൃഷിക്കൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ തളിര് വളരെ പെട്ടെന്ന് വരും. അതാണ് നമുക്ക് ഏറ്റവും പെട്ടെന്ന് അറിയാൻ പറ്റുന്നത്. ഈവൻ ഈ കറിവേപ്പൊക്കെ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് കറിവേപ്പിന്റെ ഇലയൊക്കെ കൊഴിഞ്ഞു പോയി നിൽക്കുകയാണെങ്കിൽ അതിന്റെ തണ്ട് മാത്രം ഉള്ളെങ്കിൽ പോലും ഒരു മൂന്നിലൊന്ന് ഭാഗത്ത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് പുതിയ തളിരില വരുന്നത് കാണാനായിട്ട് പറ്റും. അത് ഏത് ചെടിയിലും നമുക്ക് വളരെ പെട്ടെന്ന് പ്രത്യക്ഷത്തിൽ അറിയാൻ പറ്റുന്ന ഒരു ചേഞ്ചാണ്. അപ്പം ചെടികളുടെ ഒരു മൂന്നിലൊന്ന് ഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തളിരിടും. അതോടൊപ്പം തന്നെ അതിന് കീടനിയന്ത്രണം ഉണ്ടാവും. ഇപ്പൊ പപ്പായ തോട്ടത്തിലൊക്കെ ആണെങ്കിൽ ഇത് കൃത്യമായിട്ട് നമ്മൾ ഇടവേളകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കുരങ്ങ് ശല്യം പോലും വരില്ല. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് മിനിമം ഒരു ഇരുപത്തഞ്ച് ദിവസം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വീണ്ടും ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ചിലപ്പോൾ നമ്മൾ ഒരു തവണ ആദ്യം ഉപയോഗിച്ചു, നല്ല റിസൾട്ട് കിട്ടി. അപ്പൊ കൂടുതൽ റിസൾട്ട് കിട്ടാൻ വേണ്ടി കർഷകർ വീണ്ടും അടുപ്പിച്ച് തന്നെ തൊട്ടടുത്ത ദിവസം വീണ്ടും ഒന്നുകൂടി ഉപയോഗിക്കും. അത് അവരോട് പ്രത്യേകം പറയണം, ഒരു തവണ ഉപയോഗിച്ച് ഒരു ഇരുപത്തഞ്ച് ദിവസം ഗ്യാപ്പെങ്കിലും ഇടാതെ വീണ്ടും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാവും. ഒന്നെങ്കിൽ കീടങ്ങളുടെ ആക്രമണം ഭയങ്കര ശക്തമായിട്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് വേനൽക്കാലമാണെങ്കിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ വീണ്ടും ഉപയോഗിച്ചാൽ മതി. മഴക്കാലമാണെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി ഇത് തന്നെ നമ്മുടെ കൃഷിഭൂമിക്ക് ചുറ്റുമുള്ള കാടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ കൃഷിഭൂമിയിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടെങ്കിൽ ഒരു ലിറ്ററിൽ രണ്ട് ഗ്രാം മിക്സ് ചെയ്ത് കൃഷിഭൂമിക്ക് ചുറ്റുമുള്ള ഈ കാട്ടിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വന്യമൃഗങ്ങൾ വരുമ്പോൾ അവർക്കൊരു ഡേഞ്ചർ എന്ന് പറയുന്ന ഒരു ഫീല് കിട്ടുകയും വന്യമൃഗങ്ങൾ നമ്മുടെ പറമ്പിലേക്ക് കയറാതെ തിരിച്ചു പോവുകയും ചെയ്യും. ഈവൻ പാമ്പ് പോലും നമ്മുടെ പറമ്പിലേക്ക് വരില്ല. അപ്പൊ നമുക്ക് വീടിന് ചുറ്റുമൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലേക്കൊന്നും പാമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതേപോലെ തന്നെ ചെറിയ ഗാർഡൻ ഒക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ പൂന്തോട്ടം വളരെ നന്നായിട്ട് വളരാനും വളരെ പെട്ടെന്ന് പൂക്കാനും ഒക്കെ നമുക്ക് ഹോമിയോ കൊടുക്കും. അപ്പൊ ഈ ഹോമിയോ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചെടികളുടെ വളർച്ച കൂടും. അപ്പൊ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്കിൽ പിന്നെ ഹോമിയോ മാത്രം കൊടുത്താൽ പോരെ, നമ്മുടെ മറ്റു വളങ്ങൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ കർഷകർ ചോദിക്കും. അവരോട് പറയേണ്ട ഒരു കാര്യം, ഒരു ചെടി നല്ല വിളവ് തന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആ മണ്ണിൽ നിന്ന് കൂടുതൽ ന്യൂട്രീഷൻ എടുത്തു എന്നാണ് അല്ലേ? അപ്പൊ പെട്ടെന്ന് ആ മണ്ണിലെ ന്യൂട്രീഷൻ തീർന്നു പോകും. അപ്പൊ അതുകൊണ്ട് ആ ഹോമിയോ നമ്മൾ കൊടുക്കുമ്പോൾ വിളവ് കൂടുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും വളം മണ്ണിലേക്ക് ഇട്ടുകൊണ്ട് കൊടു ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ വിളവ് നമുക്ക് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ആയിട്ട് കിട്ടുന്നുണ്ടാവും. അല്ലെങ്കിൽ മണ്ണിലെ വെള്ളം വെള വളം പെട്ടെന്ന് തീർന്നു പോകും, ആ ചെടി നശിച്ചും പോകുന്നുണ്ടാവും. ഇനി അത് അതുപോലെ തന്നെ നമ്മൾ തെങ്ങിന് കൊടുക്കുമ്പോൾ, തെങ്ങിന് ശരിക്കും നമ്മൾ പറഞ്ഞായിരുന്നു ഒരു രൂപയിൽ താഴെ ഒരു തെങ്ങിന് ചെലവ് വരുന്നല്ലേ. കാരണം തെങ്ങിന്റെ ചെല്ലി ശല്യവും അതുപോലെ തന്നെ മണ്ടരി രോഗമാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ ഇതിന് രണ്ടിനും ഒരു ശാശ്വത പരിഹാരമായിട്ട് നമുക്ക് ഹോമിയോ കൊടുക്കാനായിട്ട് പറ്റും. ചെല്ലി ശല്യം ഭയങ്കര രൂക്ഷമായിട്ട് നിൽക്കുകയാണ്, ചെല്ലി കയറി തെങ്ങ് നശിച്ചു പോകാറായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് gram homeo agro care mix ചെയ്യുക. അതിലൊരു മുന്നൂറ് മില്ലി എടുത്തിട്ട് ഇതിന്റെ തെങ്ങിന്റെ വെള്ളം വലിക്കുന്ന വേര് കട്ട് ചെയ്തിട്ട് അതിൽ കെട്ടിവെച്ച് കൊടുക്കുക. അപ്പൊ ഈ കെട്ടിവെച്ച് കൊടുക്കുമ്പോൾ ഒരു പ്ലാസ്റ്റിക് കവറിലിട്ട് കെട്ടിവെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ചില ആളുകൾ ബോട്ടിലിനകത്ത് നേരത്തെ ചെയ്തിട്ട് ബോട്ടിൽ ബോട്ടിലിനകത്ത് ഹോമിയോ അഗ്രോ കെയർ മിക്സ് ചെയ്ത് വെച്ചിട്ട് അടപ്പിന് തുടയിട്ട് അടപ്പിനകത്തോട്ട് ഇറക്കി വിട്ടു. പക്ഷേ ഈ വേര് വണ്ണം വെച്ചപ്പോ ഇതിനകത്തെ എയർ ടൈറ്റ് ആയിട്ട് ഈ ഹോമിയോ വെള്ളം വലിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ ജാം ആയി പോയി. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ബെറ്റർ പ്ലാസ്റ്റിക് കവറിനകത്ത് ഇട്ടിട്ട് ഒരു റബ്ബർ ബാൻഡും കൂടെ ചുറ്റി മണ്ണിട്ട് മൂടി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ ചെടി വലിച്ചെടുക്കുകയും ചെടിക്ക് ഈ പറയുന്ന ചെല്ലികളെല്ലാം തെങ്ങിനെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്യും. അതോടൊപ്പം ഈ തെങ്ങൊക്കെ ചെല്ലി കടിച്ച് അല്ലെങ്കിൽ കൂമ്പ് ചീയലൊക്കെ വന്ന് കൂമ്പ് നശിച്ചു പോയ തെങ്ങിനെ പോലും നമുക്ക് ഈ രീതിയിൽ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും. ഇതിന്റെ പുതിയ കൂമ്പ് വളരുന്ന ഭാഗത്തിനെ മെരിസ്റ്റം എന്നാ പറയാ. ആ മെരിസ്റ്റം കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ വീണ്ടും സെൽ ഡിവിഷൻ നടക്കുകയും പുതിയ കൂമ്പ് വരികയും ചെയ്യും. അപ്പൊ ഹൈറ്റ് കുറഞ്ഞ തെങ്ങാണെങ്കിൽ വേരിൽ കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും എഫക്റ്റീവ് അതിന്റെ കൂമ്പിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഈ രീതിയിൽ പറഞ്ഞ രീതിയിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം മിക്സ് ചെയ്തിട്ട് അതിന്റെ കൂമ്പിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഒരു മുന്നൂറ് മില്ലി അതിന്റെ കൂമ്പിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇത് വളരുകയും അതോടൊപ്പം ഒരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ തെങ്ങിനും കവുങ്ങിനും ഒക്കെ കായ്ഫലം വളരെ കൂടുതലായിരിക്കും. ചെല്ലി ആക്രമണവും ഈ രീതിയിലുള്ള മണ്ടരിയുടെ പ്രശ്നങ്ങളും ഇതിനുണ്ടാകത്തുമില്ല. ഇനി വലിയ തെങ്ങാണ് നമ്മളൊരു പ്രിവെൻഷൻ ആയിട്ടാണ് അല്ലെങ്കിൽ വിളവ് കൂടാനായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ രീതിയിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം മിക്സ് ചെയ്ത് ഒരു തെങ്ങിന്റെ ഇരുവശങ്ങളിലുമായിട്ട് ഒരു ഒന്നര അടി മാറി ഒരടി ആഴത്തിലുള്ള രണ്ട് കുഴി എടുത്തതിന് ശേഷം അര ലിറ്റർ വീതം രണ്ട് കുഴിയിൽ ഒഴിച്ചു കൊടുത്ത് മണ്ണിട്ട് മൂടുക. അങ്ങനെയാണെങ്കിലും തെങ്ങിത് വലിച്ചെടുത്തിട്ട് തെങ്ങിന് നല്ല കായ്ഫലവും രോഗപ്രതിരോധ ശേഷി ഉണ്ടാവും. അങ്ങനെ നമ്മൾ മണ്ണിലേക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടുത്തെ മുഴുവൻ കാടും നമ്മൾ പറിച്ചെടുത്ത് മാറ്റിയിട്ട് വേണം ഇത് ഒഴിക്കാനായിട്ട്. കാരണം നമ്മൾ ഈ ഹോമിയോ മണ്ണിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ചെടികൾ വളരെ പെട്ടെന്ന് ഇത് വലിച്ചെടുക്കും. ചെടികൾ ഭയങ്കരമായിട്ട് ആർത്ത് കയറാനായിട്ട് തുടങ്ങും. അപ്പൊ കാട് അല്ലെങ്കിൽ അവിടെ ഈ പറയുന്ന കാടും നമുക്ക് ആവശ്യമില്ലാത്ത ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് ഇത് വളർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഹോമിയോ മണ്ണിൽ കൊടുക്കുമ്പോൾ അവിടെയുള്ള ഈ കാടുകളെല്ലാം നമ്മൾ പറിച്ചു മാറ്റിയിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഹോമിയോയുടെ ഒരു ബേസ് ആപ്ലിക്കേഷൻ. ശരിക്കും ഈ ഹോമിയോ നമുക്ക് ഏതൊരു വീട്ടിലേക്കും കയറി ചെല്ലാനുള്ള ഒരു താക്കോലാണ്. അതൊരു ചെറിയ കിച്ചൺ ഗാർഡൻ ഉള്ള സ്ഥലമായിക്കോട്ടെ, സോറി അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ഏതൊരു വീട്ടിലേക്ക് ചെല്ലാനുള്ള അല്ലെങ്കിൽ ഏതൊരു കൃഷിഭൂമിയിലേക്കും ചെല്ലാനുള്ള ഒരു താക്കോലാണ് ഹോമിയോ അഗ്രോ കെയർ എന്ന് പറയുന്നത്. അപ്പൊ ഇതേ രീതിയിൽ നമ്മൾ വാഴ കൃഷിയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു മുന്നൂറ് എം എൽ വീതം വാഴയുടെ കവിളിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വാഴയിൽ ഉണ്ടാകുന്ന ചെള്ളാക്രമണം ഉൾപ്പെടെ നമുക്ക് തടയാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നെല്ലിന് നമ്മൾ കൊടുക്കുമ്പോൾ കൃത്യമായിട്ടൊരു നെല്ല് നടുമ്പോൾ തൊട്ട് ഇത് കൃത്യമായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ നെല്ലിനുണ്ടാകുന്ന ചാഴി ആക്രമണം കുറവായിരിക്കും, നെല്ല് വളരെ കരുത്തോടു കൂടി വളരുന്നുണ്ടാവും. അപ്പൊ ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കീ പ്രൊഡക്റ്റ് ആണ് ഹോമിയോ അഗ്രോ കെയർ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഒരു ബേസ് പ്രൊഡക്റ്റുകൾ എന്ന് പറയുന്നത്.